ഇനി വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും പരീക്ഷാകാലം. സംസ്ഥാനത്തെ പൊതുപരീക്ഷയുടെ കലണ്ടർ പുറത്തുവിട്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പ്. ഈ മാസം പത്തൊൻപത് മുതൽ S S L C model പരീക്ഷകളും പൊതുപരീക്ഷ മാർച്ച് മാസം നാലിനും ആരംഭിക്കും. Plus two, plus one plus one vocational higher secondary model പരീക്ഷകൾ ഫെബ്രുവരി പതിനഞ്ച് മുതൽ ഇരുപത്തിയൊന്ന് വരെ നടക്കും. ഒന്ന് മുതൽ ഒൻപത് വരെ ക്ലാസുകളിലെ പൊതുപരീക്ഷ മാർച്ച് ഒന്നിന് ആരംഭിച്ച് മാർച്ച് ഇരുപത്തിയേഴിനും അവസാനിക്കും.
S S L C plus two പരീക്ഷകളുടെ ടൈം ടേബിൾ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ് പുറത്തിറക്കിയത്. മാർച്ച് ഒന്ന് മുതലാണ് പരീക്ഷകൾ ആരംഭിക്കുന്നത്. മാർച്ച് ഇരുപത്തേഴോടുകൂടി പരീക്ഷകൾ അവസാനിക്കും. പ്ലസ് ടു പരീക്ഷയാണ് ആദ്യം ആരംഭിക്കുന്നത്. പതിവ് പോലെ പൊതുപരീക്ഷകൾക്ക് മുന്നോടിയായി മോഡൽ പരീക്ഷകളുമുണ്ടാകും. S S L C model പരീക്ഷകൾ ഫെബ്രുവരി മാസം പത്തൊമ്പത് മുതൽ ഇരുപത്തിമൂന്ന് വരെയാകും നടക്കുക. രാവിലെ ഒൻപതേ മുക്കാൽ മുതൽ പതിനൊന്നര വരെയും ഉച്ചയ്ക്ക് ശേഷം രണ്ടു മണി മുതൽ മൂന്നേ മുക്കാൽ വരെയുമാണ് മോഡൽ പരീക്ഷ നടക്കുക. പൊതുപരീക്ഷ മാർച്ച് മാസം നാലിന് ആരംഭിക്കും. രാവിലെ ഒൻപത് മുപ്പതിനാണ് പരീക്ഷ തുടങ്ങുക. മാർച്ച് ഇരുപത്തിയഞ്ചിന് എസ് എസ് എൽ സി പരീക്ഷകൾ പൂർത്തിയാകും. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഒന്നും രണ്ടും വർഷത്തെ മോഡൽ പരീക്ഷകൾ ഫെബ്രുവരി പതിനഞ്ച് മുതൽ ഇരുപത്തൊന്ന് വരെയാകും നടക്കുക. പൊതുപരീക്ഷകൾ മാർച്ച് ഒന്നിന് ആരംഭിച്ച് മാർച്ച് ഇരുപത്തിയാറിന് അവസാനിക്കും. രാവിലെ ഒൻപത് മുപ്പത് മുതലാണ് ഹയർ സെക്കൻഡറി പരീക്ഷകളും നടക്കുക. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി മോഡൽ പരീക്ഷകളും ഫെബ്രുവരി പതിനഞ്ച് മുതൽ ഇരുപത്തി ഒന്ന് വരെയാണ്. പൊതുപരീക്ഷകൾ മാർച്ച് ഒന്ന് മുതൽ ഇരുപത്തി ആറ് വരെയും നടക്കും. ഒന്ന് മുതൽ ഒൻപത് വരെ ക്ലാസുകളിലെ പൊതുപരീക്ഷ മാർച്ച് ഒന്നിന് ആരംഭിച്ച് മാർച്ച് ഇരുപത്തിയേഴിന് അവസാനിക്കും. പരീക്ഷകളുടെ വിശദമായ ടൈം ടേബിൾ വിദ്യാഭ്യാസ വകുപ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. News bureau, Udumbanchola.